നമ്മളെ തുർക്കികളെ ഇതൊന്ന് പിടിച്ച ഇതൊന്ന് പിടിച്ചത്.
ബ്ലോഗറിൽ നമ്മൾ ഓട്ടർഷൻ ആയിക്കോട്ടെ. ആ ബ്ലോഗറിൽ നമ്മൾ ഓട്ടർഷൻ ആയിക്കോട്ടെ.
ഞാനിപ്പോ ഉള്ളത് തുർക്കിയിലല്ല, മലപ്പുറത്തുള്ളത്. നമ്മുടെ മലപ്പുറം ജില്ലക്കാര് പത്തിരി ഇറച്ചി കഴിച്ചാൽ അത് വേറെ ടേസ്റ്റ് അല്ലേ? അതേപോലെ നമ്മളെ തുർക്കീന്റെ ഒരു സ്വീറ്റ്സ് ഐറ്റം ഉണ്ട്, അത് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം ഉണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയില്. അവിടേക്കാണ് വരുന്നത്. ഇതാണ് നമ്മൾ ആ സ്ഥാപനം. ഇത് കാണിച്ചു കൊടുക്കാം. നല്ല ഒറിജിനൽ ടേസ്റ്റ് ഉള്ള സാധനമാണ് ഇവിടെ.
ഒറിജിനൽ സൗദിയിൽ അതേ കറക്റ്റ് ക്വാളിറ്റി ഉണ്ടാവും.
ആ നമ്മളെ കറക്റ്റ് ടേസ്റ്റ് ഇദ്ദേഹം അതിന്റെ ഒരു ഉസ്താദ് ഉണ്ടാക്കി.
ആ അയാൾ അയാളെ മക്കൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. പുറത്ത് വേറെ ബ്രാഞ്ച് ഒന്നും അയാൾ തുടങ്ങാൻ ഉദ്ദേശവുമില്ല.
വേറെ ബ്രാഞ്ച് ഇത് മാത്രം ഇവരെ മാത്രം ഇത് ഉണ്ടാക്കി. ഇത് നമ്മളെ സുഹൃത്ത് മജീദ്. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കുറെ കാലം മക്കത്തുണ്ടായിരുന്നു. ഇതിന്റെ ഉസ്താദ് ഉണ്ടല്ലോ ഈ ഉണ്ടാക്കുന്ന അദ്ദേഹം, ആ മൂപ്പരും ഉണ്ടായിരുന്നു അവിടെ.
ആ ബദർ ബേക്കറിലെ അയാള് മുപ്പത്തി ഏഴ് വർഷത്തെ പണിയെടുത്തുകൊണ്ടാ. ആ നമ്മൾ എന്റെ അയൽവാസിയാണ്.
അവേശയാണ്. ഞാൻ ഈ കടൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇത് പുറത്ത് നോക്കിയാൽ അങ്ങനെ വലിയൊരു സെറ്റപ്പാന്ന് തോന്നുന്നില്ല. ഇതിൽ ഷട്ടറൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാം നമുക്ക്. നമ്മുടെ അലവിയാക്ക പണി തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ സുഹൃത്താണ്. ഞങ്ങളൊന്നിച്ച് കുറേ കാലം മക്കയിലുണ്ടായിരുന്നു. മൂപ്പര് അവിടുത്തെ ഇതിൻ്റെ പ്രൊഫസറായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ കാണാം അദ്ദേഹത്തിൻ്റെ ഓരോ വർക്കുകൾ. അലവിയാക്ക മക്കയിലെ പിന്നെ ബദർ ബേക്കറിയിലായിരുന്നു. ഞാനവിടെ സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഓഫീസിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്ത് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്.
നമ്മൾ ഇവിടെ കൊടുക്കുന്നത് അവിടുത്തെ പേരോ?
ഇവിടെ ഇവിടുത്തെ പേര് അവിടുത്തെ പേര് കൂടി.
ഇവിടെ ഉണ്ടാക്കേണ്ടത് എന്താ പറയുക, ഡയമണ്ട് ഷേപ്പുണ്ട്, സമോസ, പിന്നെ triangle shape, diamond, triangle, flower, പിന്നെ എന്താ പറയുക, റൗണ്ട്, ഫിംഗർ,
ആ ആ ആ പിന്നെ ആ ഉരുണ്ട സാധനത്തെ ഇപ്പൊ താഴത്തുള്ളത് റൗണ്ട്.
അത് തന്നെ റൗണ്ട്.
ആ
പിന്നെ അതിന് അവിടെ അറബിയിൽ പറയും എന്താ എന്താ പറയാ, ഡയമണ്ട് ഷേപ്പിന് പറഞ്ഞാൽ അലസക്കീന്, സമോസക്ക് പറയും മുസല്ലസ്, പിന്നെ റൗണ്ട് ഷേപ്പിന് മുദവർ, അസാബി, പിന്നെ ഫിംഗറിന് അസാബിയ.
ആ ആ ഇത് ശരിക്കും തുർക്കിയല്ലേ സാധനങ്ങള്?
ഇതാ യഥാർത്ഥത്തില്
ഏ ലബനാണോ?
സിറിയ, സിറിയക്കാരാണ് ഇതിന്റെ ആളുകൾ.
സിറിയനാണല്ലേ? അതെ അതെ. പക്ഷെ ഞാൻ തുർക്കി പോയ സമയത്ത് ഇത് കഴിച്ചിരിക്കുന്നു.
അങ്ങനല്ല, ഞാൻ തൊള്ളായിരത്തി എം ബി ചെല്ലുമ്പോ ഇന്ത്യ അവിടെ മുഅല്ലിമ് സിറിയനാണ്, മുഹമ്മദ് അബ്ദു എന്നിട്ട്.
ആ ആ അത് ശരിയാ. ആ
പിന്നെ ഒപ്പമുള്ള ഒരാൾ പിന്നെ ഒരു യമാനിയാണ് പണിയെടുക്കുന്നുണ്ട്, മുഹമ്മദ് ഫർഹാൻ.
ആ ആ ആ
അത് കഴിഞ്ഞ് ഈ സിറിയക്കാരെ വന്നാരെ പറഞ്ഞ മാറ്റാണ്. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
അപ്പോ ഇപ്പൊ തുർക്കിക്കാരെടുത്തെത്തുമ്പോ എളുപ്പമുണ്ട് ജനങ്ങൾ അറിയാന്.
ആ ആ
ഇപ്പൊ എല്ലാരും പറച്ചിലെന്താ തുർക്കി സിഗ്ലാവാണ്, തുർക്കി സിഗ്ലാവാണ് എല്ലാരും പറച്ചില്.
തുർക്കിയാണ്. ഉം ഉം ഉം. ഉം ഉം.
ഇപ്പൊ ഇവരല്ല, യഥാർത്ഥത്തിൽ സിറിയക്കാരല്ല.
സിറിയക്കാരതല്ല.
ഉം.
ആ
സോഷ്യൽ മീഡിയ ജനങ്ങൾ അറിയാനും വെച്ചാലൊക്കെ ഇപ്പൊ എന്തേ ആരാ തുർക്കി മാത്രമല്ല ലബനാനീസും ഇത് ഏഴ് പീസുണ്ടോ മറിച്ചിട്ടൊക്കെ തന്നെ ഇതിന്റെ പരിപാടിയുണ്ട്.
ആ. എല്ലാ പരിപാടിയും ചെയ്യാൻ അതിൻ്റെ കൂടെ.
ആയിരത്തഞ്ഞൂറ് റുപ്യാണ് കോട്ടക്കല് ഇതിന് ഈ ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്.
എന്തിന്?
അതായത് ഇത് ഉണ്ടാക്കണം, ഞാൻ തന്നെ ഉണ്ടാക്കാനുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തീർച്ചയായിട്ടും മടി വിചാരിച്ചിട്ട് കാര്യമില്ല.
ആ നടക്കാൻ വേണം.
ഇങ്ങനത്തെ പൊടിയാകാൻ ശ്രദ്ധിക്കണം.
അതല്ല, നമ്മള് സന്തോഷത്തോടെ പണിയെടുത്തെങ്കിലുള്ള ആ സാധനം നേരാവുള്ളൂ,
അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നടക്കുള്ളൂ.
അല്ലെങ്കിൽ നേരാവില്ല ഈ സാധനം.
ചില ഈ ഉണ്ടാക്കിയ കുഴച്ച അതിന് ഈ മാവ് അല്ല മട്ടത്തിനല്ല, ഇത് പൊട്ടിപ്പൊടിയാനും വേറൊന്നും പാടില്ല.
ആ ആ ആ ആ
അപ്പൊ ഇത് ഉണ്ടാക്കിയോടത്തന്നെ കുറച്ച് പഴക്കം വന്നിട്ടുണ്ട്.
ഇത് കുഴച്ച സമയത്തോ?
ഉം അപ്പൊ അത് ഇങ്ങനെ വരും.
ആ ഇതിപ്പോ തല മറിച്ചിടുകയാണ് അല്ലെങ്കിൽ മറിച്ചിടുകയാണ് ഇപ്പൊ അല്ലേ?
ഉം അപ്പൊ അത് ഓരോന്നും ലെയറിലും പൊടിയിട്ട് കൊടുക്കുക.
അല്ല, മറ്റേത് മറിഞ്ഞ് മറിച്ചിടുന്നുണ്ട്.
ആ
ആ അതിനാണ് ഈ റോളർ ഉപയോഗിക്കുന്നത്.
ഉം ഞാൻ പറഞ്ഞതാണ്.
ഇനി നമുക്ക് ഇവിടുത്തെ മെഷീനറി കാണാം. ഇതിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഗ്യാസിലും കറണ്ടിലും കൂടി വർക്ക് ചെയ്യുന്ന ഒരു വലിയൊരു വലിയ ഓവനാണ് ഈ കാണുന്നത്. ഇത് മൈദ കുഴക്കുന്ന ആ മെഷീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വർക്ക് ഇനി കട്ടിയും കാര്യങ്ങളൊക്കെ കാണാം, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ.
അതുകൊണ്ട് കൂടുതൽ പണിയെടുക്കുന്ന നടക്കുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും മിഠായിയൊക്കെ ആക്കി മാറ്റാം.
ആ ആ
ഇത് നമ്മളങ്ങനല്ല, ഇങ്ങനെ കുറച്ച് സാധനം ഉണ്ട്.
ഇതാണ് അതിന്റെ സൈസ് അല്ലേ? ഇത് ഒന്നര ഇഞ്ചാ?
അല്ല, ഇപ്പോൾ അത് സൈഡ് കുറച്ച് വീതി കമ്മിയാണ്, കുറച്ച് വീതി കൂട്ടി കട്ട് ചെയ്യും.
ആ അതെന്താ രീതി? അത് അത് വേസ്റ്റാ?
ഇത് ഇതോ?
ആ ഏ ഏ ആ അങ്ങനെയല്ലേ?
എന്തല്ല വേസ്റ്റ് ഇത്.
അപ്പൊ അതേ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്? ഇത് തെങ്ങാണോ തോന്നുന്നു അല്ലേ? പനയാണ്. അലവിയാക്കാന്റെ രണ്ട് ആൺകുട്ടികളാണ് മൂപ്പരെ ഹെൽപ്പർമാരുള്ളത്. ഇടലൊക്കെ ഏകദേശം ഒരേ ഗ്രാമായിരിക്കും അല്ലേ? പിന്നെ കിട്ടുന്നവന് യോഗമുള്ള പോലെ വരും കൂടുതൽ.
അല്ല, ഞങ്ങൾക്ക് വിഷയമല്ല, നമുക്ക് തൂക്കായിട്ടോ.
നിങ്ങൾക്ക് വിഷയമല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് തൂക്കാണതുള്ളത്.
അണ്ടിപ്പരിപ്പ് വില കൂട്ടിയാലേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ മാസം കഴിഞ്ഞാലേ ഞങ്ങൾ കൂട്ടും വില.
ആ അല്ലെങ്കിൽ ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ എല്ലാത്തിനും ഇപ്പൊ എന്താ ഏത്? കുറേ കലാപരിപാടികളുണ്ട്. അപ്പം നമുക്കിത് ഓവനിൽ വെക്കാൻ പോവുകയാണ്. ഇത് സമൂസ ടൈപ്പാണ്, ട്രയാങ്കിൾ ടൈപ്പ് ഉള്ളതുണ്ട്. പിന്നെ ഇതിങ്ങനെ ഒരു ഒരു റൗണ്ട് ടൈപ്പുള്ളതുണ്ട്. പിന്നെ നീളത്തിൽ ഫിംഗറിൻ്റെ ടൈപ്പുള്ളതുണ്ട്. ഇതാണ് നേരത്തെ ഉണ്ടാക്കിയിരുന്ന ആ സാധനം, ആ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് വേറൊരു ടൈപ്പാണ്. ഇതൊങ്ങനെ ഒരു ഇതിനുള്ളിൽ ഇനി പഞ്ചസാര ലായനിയൊക്കെ ഒഴിക്കും. ഞാൻ ഇതിൻ്റെ എല്ലാതും ഓരോ കിലോ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇടയ്ക്ക് വരവുണ്ട്, ഇവിടുന്ന് വാങ്ങിപ്പോക്കുണ്ട്. അപ്പോൾ എൻ്റെത് പാക്ക് ചെയ്യാണ്, ഇങ്ങനെ പെട്ടിയിലാണ് പാക്ക് ചെയ്യുക. ഇതേപോലെ നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം അവരൊക്കെ അവിടെ ജനിച്ചു വളർന്നതാണ് മക്കയിൽ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങളതൊക്കെ മേടിക്കുക. അലവിയാക്ക, ഞാൻ പോവുകയാണ്, നമുക്ക് ഇൻഷാ അല്ലാ പിന്നെ കാണാം. ഇതാണ് കടൻ്റെ പേരും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ വീട്ടിലെത്തിക്കുന്ന കുട്ടികളൊക്കെ ആക്രാന്തത്തിൽ ഇങ്ങനെ നിൽക്കണം എല്ലാവരും.
ആഹ് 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 ഏതാണ് മറ്റേ?
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.